പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Turbo, mammootty നായകനായ മാസ് ആക്ഷൻ സിനിമ നിലവിൽ 50 കോടിയും കഴിഞ്ഞ് 60 കോടിയിലേക്കുള്ള യാത്രയിലാണ്. ഇന്ന് 60 കോടി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട് പ്രകാരം. ശക്തമായ ഡിഗ്രേഡിംഗ് സിനിമയ്ക്ക് നടക്കുന്നുണ്ട്. മതാടിസ്ഥാനത്തിലും ജാതി അടിസ്ഥാനത്തിലും സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ വർഗീയ ധ്രുവീകരണങ്ങളും ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. ഒരു സിനിമയെ ഇത്രയൊക്കെ വർഗീയപരമായി സമീപിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് സംശയം. ഇത്രയധികം ഡീഗ്രേഡിംഗ് നടക്കാൻ mammootty എന്താണ് ചെയ്തത്? mammootty ഏതെങ്കിലും തീവ്ര എക്സ്ട്രീം റൈറ്റ് വിങ് പ്രൊപ്പഗണ്ട നടപ്പിലാക്കാൻ നോക്കിയോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള എക്സ്ട്രീം റിലീജിയസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രൊപ്പഗണ്ട നടപ്പിലാക്കാൻ നോക്കിയോ? ഇതൊന്നുമല്ല ഇതൊന്നും കാര്യമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ശക്തമായ ഡിഗ്രേഡിങ്ങിനെയും ശക്തമായ നെഗറ്റീവ് അഭിപ്രായങ്ങളെയും പിന്തള്ളിക്കൊണ്ട് സിനിമ വമ്പൻ വിജയത്തിലേക്കാണ്. ഇനിയും വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നമ്മൾ mammoottyയെ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 44-50 വർഷത്തിനടുത്തായി. mammootty മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തും mammootty ഒരുപാട് പേരെ മലയാള സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയ നടൻ തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പൊ ബാബു ആന്റണി ആയാലും സുരേഷ് ഗോപി ആയാലും അതുപോലെ തന്നെ ജോജു ആയാലും പല നടികളും mammootty റെക്കമെൻഡ് ചെയ്ത് സിനിമയിലേക്ക് കൊണ്ടുവന്ന പല നടികളും ഇന്നലെ ജയൻ എന്ന് പറയുന്ന ഒരു നടൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി mammoottyക്ക് അമ്മ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും മറ്റുള്ള കാര്യങ്ങൾ VG Thampi, Jayan പോലുള്ള നടന്മാർ ഒരു സ്റ്റേജിൽ വെച്ച് പറഞ്ഞത്. ജയൻ തന്നെ പറയുന്നുണ്ട്, എന്നെ മലയാള സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയത് mammootty തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ജോജു ഒരിക്കലും ഇന്റർവ്യൂ പറഞ്ഞ കാര്യം നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
പുള്ളിയുടെ ഒരു ലാൻഡ് ക്രൂസർ ആയിരുന്നു അന്ന്, പ്രാഡോ എന്ന് തോന്നുന്നു അന്നത്തെ വണ്ടി, പുള്ളിയുടെ വൈറ്റ് വണ്ടി. അപ്പം അന്ന് ഈ പുതിയ റോഡൊന്നുമില്ല, വേറൊരു ഗേറ്റൊക്കെയാണ്, റെയിൽവേ ഗേറ്റ് ഉണ്ട് എയർപോർട്ടിലോട്ട് പോകുമ്പോൾ. പുള്ളി അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പം കറക്റ്റ് ഈ റെയിൽവേ ഗേറ്റിലെത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ അവിടെ ഏറ്റവും ആദ്യത്തെ വണ്ടി പുള്ളിയുടെ വണ്ടി. അപ്പം ഞാൻ നേരെ അവിടെ ചെന്നു, പുള്ളിയുടെ വീണ്ടും ഓടി ചെന്നു, ഗേറ്റ് പ്ലെയിൻ വന്നതിന് മുമ്പ് പുള്ളിയുടെ അടുത്ത് ചെല്ലണത്. ഓടിച്ചെന്ന് തട്ടി കഴിഞ്ഞപ്പോൾ പുള്ളി തുറന്നു. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ഒന്നുമില്ല, പുള്ളി താത്തുമ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പുള്ളിയുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നു. പുള്ളി ഒറ്റ ചിരി വന്നിട്ട് എനിക്കൊരു ഷെയ്ക്കാൻ തന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി അത്. അതിന് അപ്പോഴേക്കും വണ്ടി ഒന്ന് പുള്ളി വണ്ടി എടുത്ത് പോയി. അത് അന്ന് മുതലൊന്നുള്ള കമ്പനിയല്ല. പക്ഷെ അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പട്ടാളം എന്നുള്ള സിനിമ തുടങ്ങിയിട്ട് ഏറ്റവും കുറച്ച് അടുപ്പം വരുന്നതാണ്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് മമ്മൂക്ക ചെറിയ വേഷങ്ങൾക്ക് എന്നെ റെക്കമെൻഡ് ചെയ്യും. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് ജവാൻ ഓഫ് പള്ളിമാൻ, അതിലെനിക്കൊരു റോള് തന്നു. അതിന് മുമ്പ് വജ്രം, ബ്ലാക്ക്, അങ്ങനെ കുറേ പടങ്ങളിലൊക്കെ പുള്ളി നമ്മൾ പറഞ്ഞു വിളിച്ചു. കുറേ സിനിമകളിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ബ്രാക്കറ്റിൽ ഇങ്ങനെ കെയർ ഓഫ് മമ്മൂക്കാന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ അസോസിയേറ്റ് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ മമ്മൂക്കനെ പരിചയം? അപ്പൊ ഈ ആള് ഒരു പരിചയത്തിന്റെ പുറത്ത് ചെയ്തതല്ല, ആ എന്തോ പുള്ളിക്ക് തോന്നി പറയാൻ, അതിന്റെ പേരില്ല, ഞാൻ നന്നായി അഭിനയിച്ചതിന്റെ പേരിലും ആവാൻ ചാൻസ് ഇല്ല. കാരണം അങ്ങനെ
ഒരു മനുഷ്യന് സിനിമ എന്ന് പറയുന്ന ഭ്രാന്താന്ന് പുള്ളി തിരിച്ചറിഞ്ഞു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ അത് പറഞ്ഞു. പിന്നെ രാജാതി രാജ ഭയങ്കര ഭയങ്കര ഭാഗ്യം. പിന്നെ എന്താ പറയുക, എൻ്റെ ഹൗസ് വാമിങ്ങിന് മമ്മൂക്ക എൻ്റെ വീട്ടിൽ വന്നു. ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിരുന്നില്ല മമ്മൂക്ക എൻ്റെ വീട്ടിൽ വരുമെന്നുള്ളത്. അപ്പൊ അത് എന്താ പറയുക, അത് ഭയങ്കര ഇപ്പൊ ഞാൻ ആ വീടിനെ വിളിക്കുന്നത് മമ്മൂക്ക എന്ന വീടുന്ന എൻ്റെ വീടായിട്ട് വിളിക്കുന്നത്.
ഇനി നമുക്ക് ജയൻ പറഞ്ഞ അഭിപ്രായത്തിലേക്ക്.
ആയിട്ട് ചിന്തിക്കുന്ന ഒരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ആലോചിച്ചു. ഞാൻ എന്റെ ഉദാഹരണം വേറെ ആരും എടുക്കണ്ട. ഞാൻ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ആ സീരിയലിൽ നിന്ന് എന്നെ സിനിമയിൽ കൊണ്ടുവന്ന് പരുന്തിലായാലും രൗദ്രത്തിലായാലും അണ്ണന്തമ്പിയിലായാലും കിങ് ആൻഡ് the കമ്മീഷണറിലായാലും എന്നെ പോലത്തെ ഒരു നടനെ സീരിയലിൽ നിന്ന് ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും എന്നെ കൈപിടിച്ച് സിനിമയിൽ കൊണ്ടുവന്ന് എന്നെ ഒരു വില്ലൻ വേഷം ചെയ്യാൻ പറ്റുന്ന പരുവത്തിലൊരു നടനാക്കിയത് അദ്ദേഹമല്ലേ? ഞാൻ മുസൽമാനല്ല, ഞാൻ നായരാണ്. ജനനം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ എന്നാ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്നാൽ മതിയായിരുന്നല്ലോ. അദ്ദേഹം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടോ? ഇനി അദ്ദേഹം ആ ജാതിയിലോ മതത്തിലോ പെട്ട ആരെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കിയതായി ആർക്കെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വലിപ്പമൊന്നും ഈ ക്രിട്ടിസൈസ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള വിവരമില്ല, മനസ്സില്ല. ഞാൻ പറഞ്ഞില്ല മമ്മൂക്കയെ പോലത്തെ ഇത്രയും, കാരണം അദ്ദേഹം ഒരുപാട് ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നൊരു നടനാണ്. അദ്ദേഹത്തിന് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്. അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അവരുടെ വിവരമില്ലായ്മയായിട്ടേ കാണുന്നുള്ളൂ. അതിനെതിരെ താരസംഘടനയോ അല്ലെങ്കിൽ മറ്റ് അസോസിയേഷൻസോ ഇടപെടാതിരുന്നത് അപലപനീയമാണ്, തെറ്റാണ്. മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആദ്യം ഇടപെടേണ്ടത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയാണ്. ഞാനതിന്റെ മെമ്പർ തന്നെയാണ്. പക്ഷെ ഞാൻ അതിൽ എനിക്ക് തോന്നുന്നു അത് കുറവായിപ്പോയി, അത് പോരായിരുന്നു, ശക്തമായിട്ട് ഇടപെടണമായിരുന്നു. കാരണം അമ്മയെ പോലത്തെ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളും മമ്മൂക്കയെ പോലത്തെ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ കോർണർ ചെയ്യാനോ ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വരേണ്ടതായിരുന്നു. കാരണം മമ്മൂക്ക ഇന്ന് വരെ വർഗീയമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ലാത്തൊരാളാണ്. ഞാൻ എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വേറെ ആരുടെയും ജീവിതം ഞാൻ എടുക്കേണ്ടത്, എന്റെ ജീവിതം ഉദാഹരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. എനിക്കൊരു ജീവിതം ഉണ്ടാക്കി തരാൻ ഒരിക്കൽ പോലും ചാൻസ് ചോദിക്കാതിരുന്നിട്ട് പോലും ചേർത്തല കിടക്കുന്ന എന്നെ വിളിച്ചൊരു വേഷം തന്ന്, ഒന്നല്ല നാലോ അഞ്ചോ സിനിമകൾ തന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു വലിയ നടനാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സെക്യുലറിസം മാത്രമേ ഉള്ളൂ. മോശമാണ്, കഷ്ടമാണ്. അദ്ദേഹത്തെ അറിയാത്തവരാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്.
ഇതുപോലെ എത്രയോ നടീനടന്മാർ mammootty കൈപിടിച്ചൊരു സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർക്കൊന്നും mammootty ഒരു വർഗീയവാദിയോ ഒരു മതത്തിന്റെ പേര് ചിന്തിക്കുന്ന ആളോ ഒന്നും ഒരിക്കൽ പോലും ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ ഒരിക്കൽ ലാലിസം എന്ന പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വളരെയേറെ സ്ട്രെസ് അനുഭവിക്കുന്ന രീതിയിലേക്ക് പോയപ്പോൾ മോഹൻലാലിനെതിരെ ഒരുപാട് ആരോപണങ്ങളുമായി ടൈപ്പ് വാർത്താ മാധ്യമങ്ങളും വന്നപ്പോൾ mammootty സംശയലേശമെന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുൻനിരയിൽ നിന്ന് വാർത്താ സമ്മേളനം നടത്തിയ ഒരാളാണ് mammootty.
വിയോജനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവസാനിപ്പിക്കാനും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കലാകാരൻ തന്റെ കലാപ്രകടനങ്ങൾ നടത്തുന്നത് ഒരുപാട് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയും ഒരുപാട് സങ്കേതങ്ങളെ ആശ്രയിച്ചുമാണ്. അതിന്റെ നന്മതിന്മകളൊക്കെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. മോഹൻലാൽ എന്ന നടനെ നമ്മൾ അംഗീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ അഭിനയ പാഠത്തിനാണ്. അത് അദ്ദേഹം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ അഭിമാനമായ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇനി വിവാദങ്ങളിലേക്ക് അദ്ദേഹത്തെ വലിച്ചഴക്കാതെ സതുദ്ദേശത്തോടെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ അതുപോലെ കാണുകയും അദ്ദേഹത്തെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ അഭിനയ പ്രവർത്തികളിലേക്ക് അദ്ദേഹത്തെ മടങ്ങാൻ അനുവദിക്കുകയും സംഘർഷങ്ങളിൽപ്പെടുത്താതെ ശാന്തമായ മനസ്സോടുകൂടി അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യണം.
എന്നുകൂടി അപേക്ഷിക്കുകയാണ്. ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിലും ഒരു സുഹൃത്തെന്ന നിലയിലും ഒരു കലാകാരൻ എന്ന നിലയിലും ഞാൻ എൻ്റെ അനുഭാവങ്ങളും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്.
ഇതേ മോഹൻലാൽ ഫാൻസ് തന്നെ ഈ mammootty എന്ന നടനെക്കുറിച്ചും mammoottyയുടെ സിനിമയായ Turboയെക്കുറിച്ചും നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറയുന്നതിനും mammoottyക്കെതിരെ വംശീയ അധിക്ഷേപം നടത്തുന്നതിനും മതാടിസ്ഥാനത്തിൽ വിഭജനം നടത്തുന്നതിനും മുന്നിൽ നിൽക്കുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. കാസ പോലെ സംഘപരിവാര പ്രൊഫൈലുകളൊക്കെ ചിലപ്പോൾ സിനിമയെ ഡിഗ്രേഡ് ചെയ്യാനും നെഗറ്റീവ് അഭിപ്രായം പറയാനും കാണിക്കുന്ന ശുഷ്കാന്തി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാലും കാസ അതുപോലെ തന്നെ തീവ്ര എക്സ്ട്രീം റൈറ്റ് പ്രൊപ്പഗണ്ട വിങ്സ് ഒക്കെ സിനിമയ്ക്കെതിരെ വമ്പൻ വിദ്വേഷ പ്രചരണം മുന്നോട്ട് നീങ്ങുന്നത് കാണാൻ കഴിയും നമുക്ക്. ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രകടനങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കി തരുന്നുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള ന്യൂസുകളാണ് സിനിമയെക്കുറിച്ചും mammoottyയെക്കുറിച്ചും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എനിവേ, എന്ത് തന്നെയായാലും സിനിമ വൻ വിജയമാകട്ടെ എന്നും ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മലയാള സിനിമയിൽ നിലനിൽക്കില്ല എന്നും അർഹിക്കുന്ന അവജ്ഞയോടെ ആളുകൾ തള്ളട്ടെ എന്നും നമ്മൾ ആഗ്രഹിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കഴിവുള്ള കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് മലയാള സിനിമ. മലയാള സിനിമ ഇന്നത്തെ ഈ കാലഘട്ടത്തെ കൈപിടിച്ചുയർത്തിയത് നടന്മാരുടെയും സംവിധായകരുടെയും പങ്ക് ഒരുപാട് വലുതാണ്. അവരത് ജാതിയോ മതമോ ഒന്നും കലർത്താതെയാണ് മലയാള സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഈ മതമും ജാതിയും ഒന്നും പറഞ്ഞിരുന്നാലൊന്നും കാലത്തും ഒരു നാടിനും ഉപകാരം ചെയ്യില്ല, അത് ദോഷമായി ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആരോപണങ്ങളും വൃത്തികെട്ട ജൽപ്പനങ്ങളൊക്കെ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയണം. mammoottyയുടെ ആയാലും മോഹൻലാലിന്റെ ആയാലും ഏത് സിനിമയായാലും വൻ വിജയങ്ങളാകട്ടെ. അത് ഇൻഡസ്ട്രിക്ക് തന്നെ ഒരുപാട് ഒരുപാട് ഉപകാരമാവട്ടെ, ഇൻഡസ്ട്രിക്ക് തന്നെ ഒരുപാട് വളർച്ചയ്ക്ക് പ്രചോദനമാകട്ടെ. സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമം ചെറിയൊരു മാധ്യമമല്ല, ജനങ്ങളിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ മാത്രമല്ല ഒരുപാട് വലിയൊരു ഇൻഡസ്ട്രി കൂടിയാണത്. ആ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന പടങ്ങളൊക്കെ വിജയിച്ചാൽ മാത്രമാണ് അതിൽ നിന്ന് ജീവിക്കുന്നവരുടെ കൂടെ ജീവിതം സേഫ് ആവുകയുള്ളൂ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരോക്ഷമായി ജോലി നൽകുന്ന ഒരു സംവിധാനമാണ് സിനിമ ഇൻഡസ്ട്രി. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സിനിമ പരാജയപ്പെട്ടാൽ അത് ഒരുപാട് പേരെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. മൊബൈൽ ഫോണും ഒരു കയ്യിലുണ്ടെങ്കിൽ എന്ത് പറഞ്ഞ് എന്തും അതിനകത്ത് എഴുതിയ ശേഷം നിങ്ങൾക്ക് സുഖമായി മൂടി പുതച്ച് വീട്ടിൽ കിടന്നുറങ്ങാം. പക്ഷേ അതിനെ അനുഭവിക്കേണ്ടത്, അതിന് വലിയ വില കൊടുക്കേണ്ടത് ഇവിടുത്തെ വലിയൊരു ജനസമൂഹമാണ്. ഈ ജാതിയിലും മതത്തിലും ഒന്നും താല്പര്യമില്ലാത്തതും അല്ലെങ്കിൽ കലയെ കലയായി കാണാനും ജനങ്ങളെ ജനങ്ങളായി കാണാനും മനുഷ്യനെ മനുഷ്യനായി കാണാനും മാത്രം താല്പര്യമുള്ള ഒരു ജനത ഇവിടെയുണ്ട്. നല്ല പടങ്ങൾ വരട്ടെ, പടങ്ങൾ വൻ വിജയമാകട്ടെ, ജനങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.